ഇനി നമുക്ക് ഈ ബാഗൊന്ന് റെഡിയാക്കാം. ഇതൊരു വട്ടം ടൂർ പോയപ്പോൾ അമ്മയ്ക്ക് വാങ്ങിച്ച ബാഗ്. അമ്മയ്ക്ക് ഇഷ്ടമായി ഈ ബാഗ്. പക്ഷേ ഇതിന് ഒരു കുഴപ്പമുണ്ടായി. അത് നമ്മളറിയണത് ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ്. ഇതേമാതിരി ഇതാ ഈ സൈഡ് പൊട്ടിയിരിക്കണം കണ്ടോ, ഇതിങ്ങനെ ഇവിടെ വിട്ടിരിക്കുക, ഇച്ചിരി കൂടിയേ ഉള്ളൂ വിടാനായിട്ട്. അപ്പോൾ ഇവിടെയും പൊട്ടിയിട്ടുണ്ട്, അതേപോലെ തന്നെ ഇവിടെയും പൊട്ടിയിട്ടുണ്ട്. നമ്മൾ ശ്രദ്ധിച്ചില്ല വാങ്ങിച്ചപ്പോഴേ, കണ്ട സന്തോഷത്തിനൊന്നും വാങ്ങിച്ചിട്ട് പോന്നു. ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് ഇതിൻ്റെ ഒരു ഒരു അവസ്ഥ അറിഞ്ഞത്. നമുക്ക് ഇങ്ങനെ ഹാങ് ചെയ്തിടാനായിട്ട് പറ്റില്ല, എപ്പോഴാ പൊട്ടി കയ്യിരിക്കുകയെന്ന് പറയാൻ പറ്റില്ല. അപ്പം ഞാൻ ഓർത്തു ഇതിൻ്റെ ഇതൊന്ന് ഈ വള്ളിയൊന്ന് മാറ്റിയിട്ട് കഴിഞ്ഞാൽ ശരിയാകുമല്ലോ എന്ന് കരുതി. അപ്പം നമുക്കതൊന്ന് ചെയ്ത് നോക്കാം, എന്താവുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ എനിക്ക് ബാഗ് ഇഷ്ടമായി. പക്ഷേ ഈ വള്ളി ഒന്ന് റെഡിയാക്കിയിരുന്നെങ്കിൽ നമുക്ക് എവിടെയെങ്കിലുമൊക്കെ ഇട്ടുകൊണ്ട് പോകാമല്ലോ. അങ്ങനെ നമുക്കിതൊന്ന് ശരിയാക്കി നോക്കാം. ആ ഒരു ബാഗിൻ്റെ വള്ളിയുടെ കളർ ഏകദേശം ഒരു കോഫി ബ്രൗൺ കളറാണ്. അപ്പം ഞാനോർത്തു അത് വെച്ചിട്ട് ഏകദേശം ഒക്കുന്ന രീതിയിലുള്ളൊരു കളർ ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പം അത് വെച്ചിട്ട് നമുക്ക് ഈ ഒരു വള്ളി തയ്ച്ചെടുക്കാം. ഓക്കെ, വള്ളിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നേരത്തെ നമ്മൾ വെട്ടി തയ്ച്ചു. തയ്ച്ചിട്ട് ഇതാ ഏകദേശം ഈ ഒരു വീതി തന്നെയാണ് എടുത്തിരിക്കുന്നത്. ഇനി വീതി കൂടിപ്പോയിട്ടുണ്ടെങ്കിലേ ഉള്ളൂ, ഇല്ല കുഴപ്പമില്ല, ഇച്ചിരി ഒരു പൊടീൻ്റെ വ്യത്യാസമുണ്ട്, സാരമില്ല, നമ്മുടെ ബാഗല്ലേ. എന്നിട്ട് ഇനിയാണുള്ള മെയിൻ പ്രോസസ്സ് എന്താണെന്ന് വെച്ചാൽ ഈ വള്ളി മാറ്റണം. എങ്ങനെയാവുമോ, ഞാൻ ഈ ബാഗ് തൂക്കിയിട്ടുകൊണ്ട് നടന്നിട്ടേ ഉള്ളൂ, അല്ലാണ്ട് ഇതിൻ്റെ ഇതെങ്ങനെയൊക്കെയാണ് ചെയ്യുന്നതെന്നൊന്നും വലിയ പിടുത്തമില്ല. പിന്നെ ഓർത്തു എന്തായാലും നോക്കി ചെയ്യാമെന്ന് കരുതിയതാണ്. നമുക്ക് ബാഗ് ഉപയോഗിക്കണമല്ലോ. അഥവാ എന്തെങ്കിലും പാളി പോയിട്ടുണ്ടെങ്കിൽ ഞാൻ ഓർത്തു എൻ്റെ പഴയൊരു ബാഗ് എടുത്തിട്ടുണ്ട്, ഈ ബാഗിൻ്റെ റെഫറൻസ് വെച്ചിട്ട് നമുക്ക് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം ചെയ്യേണ്ട കാര്യം ഈ ബാഗിൻ്റെ വള്ളി മാറ്റലാണ്. വള്ളി മാറ്റി വരുമ്പം അമ്മ വഴക്കിടുവോ അതോ ഞാൻ ശരിയാക്കുമോ എനിക്കറിഞ്ഞൂടാ. ഇതിൻ്റെയൊക്കെ ഏകദേശം കണ്ടോ എല്ലാം പോയി കിടക്കണേ. നമ്മൾ വീട്ടിൽ വന്നപ്പോഴറിഞ്ഞത്. സാരമില്ല, ഇനിയിപ്പോൾ നമുക്ക് ചെയ്ത് ഇത് ശരിയാക്കി എടുക്കാം. അപ്പം നമുക്ക് ആദ്യമേ ഈ വള്ളി പൊട്ടിക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്കൊരു കത്രിക എടുത്തിട്ട് പൊട്ടിച്ചെടുക്കാം. ഉയ്, അങ്ങനെ വള്ളി പൊട്ടിച്ചിട്ടുണ്ട്. ഇനി അടുത്തത് ഇവിടുന്നാട്ടോ വിടിച്ചെടുക്കണ്ടേ. എനിക്കറിഞ്ഞൂടെ എങ്ങനെയൊക്കെയാ ശരിയാവോ ഇല്ലയോ. ഇത് ശരിക്കൊരു എക്സ്പെരിമെൻ്റാണ്. ഒരു ബ്ലേഡ് എടുക്കണമായിരുന്നു ഉചിതം. ഓക്കെ, നമ്മൾ വള്ളിയൊക്കെ പൊട്ടിച്ചു. ഇതിങ്ങനെയാ ഇരുന്നത്. എൻ്റെ ഓർമ്മയിലുണ്ടായാൽ മതിയായിരുന്നു. പതിയെ പതിയെ എടുത്ത് നോക്കാം. ഓക്കെ, ഏകദേശമൊക്കെ ആ വള്ളി ഇപ്പോൾ ഊരി എടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ഈ വള്ളി എടുത്തിട്ട് ഇതിലോട്ട് കുരുക്കണം. ഓക്കെ, ഇതിൻ്റെ ഏകദേശമൊക്കെ അകവും പുറമൊക്കെ ഒരുപോലെ ഇരിക്കുവാ ഈ വള്ളീൻ്റെ.
നമുക്ക് ചെയ്ത് നോക്കാം. ഇങ്ങനെയായിരുന്നോ ഇങ്ങനെയായിരുന്നോ? ഇല്ല, ഇങ്ങനെ തന്നെയാണ്. ശരിയാകുമായിരിക്കും, ശരിയാവണമല്ലോ. ഓക്കെ, ഇതകം ഭാഗം വേണ്ട, ഇത് നമുക്ക് തിരിച്ചിട്ട് നോക്കാം. ഈ ഭാഗത്ത് നൂല് ഏകദേശമൊക്കെ അടിയിലിട്ട നൂല് കാണാൻ പറ്റുന്നുണ്ട്. അപ്പം നമുക്കിതൊന്ന് തിരിച്ചിടാം. ഓക്കെ, അത് ശരിയായി. ഇനി നമ്മൾക്ക് ചെയ്യേണ്ടത് ഈ വരുന്ന ഭാഗമുണ്ട്, അതായത് ഇത് ഇതിങ്ങനെ ഊരി ഇതിൻ്റെ ഉള്ളിൽ കൂടിയാക്കി. എനിക്ക് നല്ല പേടിയൊക്കെ ഉണ്ട്, പക്ഷെ നമ്മൾ നമുക്കൊരു കോൺഫിഡൻസ് ഒക്കെ ഉണ്ടാവണം. നമുക്കിങ്ങനെ എല്ലാം ചെയ്ത് ചെയ്ത് പഠിക്കുമ്പോഴാണ് നമ്മൾ ഇതൊക്കെ പഠിക്കുന്നത്. ഓക്കെ, ഈശ്വര, എന്താവോ എന്തോ, ശരിയാകും ഇല്ലേ? മറ്റേ ആ ഒരു കുട്ടിയുണ്ടല്ലോ, അവൻ പറഞ്ഞ പോലെ ചിലവർക്ക് ശരിയാകും, ചിലവർക്ക് ശരിയാവുമായിരിക്കാം. ഏകദേശമൊക്കെ ആയിട്ടുണ്ട്. ഇനിയിപ്പം എന്താ ചെയ്യുക? നമുക്ക് ഈ ബാഗിൻ്റെ സഹായം തേടാം. എവിടെ എത്തിയെന്ന് എനിക്കൊരു എത്തും പിടിയും കിട്ടുന്നില്ല. ഓക്കെ, ഇത് നമ്മൾ ഇവിടെ ജോയിൻ ചെയ്യേണ്ട പീസാണ്, ദാ ഇവിടെ. എന്നിട്ട് ഇതെങ്ങനെയാ പുറത്താക്കുക? ഇതിവിടെ വരേണ്ടതാ, പക്ഷെ ഇവർ തമ്മിൽ എന്തൊക്കെയോ ഇവിടെ ഒരു ഒരു ഇതുപോലെ. ഈ ബാഗിൻ്റെ ഇങ്ങനെ വന്നിട്ട് ഊ എന്തൊക്കെയോ പ്രശ്നങ്ങളൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇല്ല, ഏകദേശമൊക്കെ ശരി തന്നെയാണ്. ഓക്കെ, നമ്മുടെ ബാഗും ഇതേപോലെയൊക്കെ നമുക്ക് ശരിയാക്കി എടുക്കാം. ശരിയാവും, ശരിയാവാണ്ട് അവിടെ പോവാനായിട്ട് നമ്മൾ ചെയ്തതിൽ എന്തൊക്കെയോ മാറിയും തിരിഞ്ഞും പോയിട്ടുണ്ടാവാം, അതായിരിക്കും. അല്ലാണ്ട് അങ്ങനെ ആവാൻ വലിയ ചാൻസൊന്നുമില്ല. ഇനി ഇവിടെ എന്തെങ്കിലും തെറ്റ് പറ്റിയിട്ടാണോ ആവോ, നോക്കാം. അമ്മ ഇപ്പം വരും, എനിക്കിട്ട് വല്ലത് തരുവോ അതോ ഞാൻ ശരിയാക്കുവോ? ഇതിവിടെ കൊളുത്തി വെച്ചു. ഇനി ഈ പഴയ ബാഗെടുത്ത് വെച്ചത് എന്തുകൊണ്ടും നല്ലൊരു തീരുമാനമായി, ഇല്ലേ പെട്ടുപോയേനെ. ഇത് ഇതിൻ്റെ ഉള്ളിലും കൂടി കയറ്റണം.
എന്നിട്ട് ഇതിന്നെങ്ങാനും നടക്കുമെന്നായിരിക്കൂലേ, എനിക്കും അതാണ് തോന്നുന്നത്. പക്ഷെ നമ്മൾ ശരിയാക്കും, അവിടെയാണ് നമ്മളുടെ വിജയം. എന്തോ കുഴപ്പം പറ്റി. ആ, ഇതുള്ളിലാക്കിയിട്ടില്ല. നമ്മൾ നീണ്ട പരിശ്രമത്തിന് ശേഷം ശരിയാവും, ശരിയാവാണ്ട് അവിടെ പോകാനായിട്ട്. നമുക്ക് ഇതേമാതിരി സ്വന്തമായിട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ ആ ബാഗും ഇട്ടൊക്കെ നടക്കണം. നടക്കുകയെന്ന് വെച്ചാൽ ബാഗൊക്കെ നമ്മൾ ഉപയോഗിക്കണം. അപ്പോൾ നമുക്ക് നല്ലൊരു ഒരു കോൺഫിഡൻസ് ഉണ്ടാവും. കോൺഫിഡൻസ് എന്നല്ല, ഇപ്പം നേരത്തെ ഞാൻ ഒരു ബാഗ് ഇതേപോലെ ചെയ്തിട്ടുണ്ടായിരുന്നു. എൻ്റെ ക്ലാസ്സിലും ഞാൻ ആ ബാഗ് കൊണ്ടുപോവുക. അപ്പോൾ എനിക്ക് ഒരു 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 ആത്മസംതൃപ്തി ഉണ്ടാകും. ഓക്കെ, നമ്മൾ ഏകദേശം ഇതിൻ്റെ പരിസമാപ്തിയിലേക്ക് എത്തിക്കഴിഞ്ഞെന്നാണ് എൻ്റെ ഒരു അനുമാനം. ശരിയാവും, ഞാൻ പറഞ്ഞില്ലേ, ശരിയാവേണ്ടായിട്ട് എവിടെ പോകാനായിട്ടാണ്. ഓക്കെ, നമ്മളിതാ വിജയിച്ചു, ഡോറ പറഞ്ഞ മാതിരി വിജയിച്ചു. ഇനിയിപ്പം ഇവിടെയും ഒന്ന് തയ്ച്ചെടുക്കണം, ഇവിടെയും ഒന്ന് തയ്ച്ചെടുക്കണം. ഓക്കെ, നമ്മളുടെ ബാഗിൻ്റെ എല്ലാ പരിപാടിയും ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ പണിയൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇവിടെയും തയ്ച്ചു, അതേപോലെ തന്നെ ഇവിടെയും തയ്ച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ, പക്ഷെ ഞാൻ ഇത് ഘടിപ്പിച്ച് വന്നപ്പോൾ ഞാനൊന്ന് പേടിച്ചു പോയി. അങ്ങോട്ടാണോ ഇങ്ങോട്ടാണോ എന്തൊക്കെയോ കൺഫ്യൂഷനായിപ്പോയി. പക്ഷെ നമ്മൾ ഈ ബാഗിൻ്റെ വെച്ച് ചെയ്ത് നോക്കിയപ്പം ശരിയായിട്ടുണ്ട്. ഓക്കെ, എനിക്കിപ്പോൾ ഈ ബാഗ് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടുണ്ട്. ആദ്യമേ ഇഷ്ടമായിരുന്നു, ഇപ്പം നമുക്ക് ഉപയോഗിക്കാമല്ലോ, നമുക്ക് എവിടെ വേണമെങ്കിലും കൊണ്ടുപോകാം. ഇതങ്ങ് പൊട്ടിപ്പോകത്തില്ല. അഥവാ ഇനി പൊട്ടിപ്പോയിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്കതിവിടെ വീണ്ടും ഇവിടെ അടിച്ചെടുക്കണതിന് വിഷയമില്ല. പക്ഷെ നമുക്ക് മറ്റേതങ്ങനെ അവിടെ വീണ്ടും സ്റ്റിച്ച് ചെയ്യും തോറും അവിടുത്തെ ഭാഗം ആ ലെതറിൻ്റെ പോലത്തെ സാധനം ഇങ്ങനെ പൊളിഞ്ഞു പോരുമായിരുന്നു. അതുകൊണ്ട് നമുക്കവിടെ വീണ്ടും തയ്ച്ച് എടുത്തു കഴിഞ്ഞാൽ നമുക്കത് പെട്ടെന്ന് തന്നെ പോകും. അപ്പോൾ പിന്നെ അടിച്ചത് കൊണ്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ട് നമുക്ക് വള്ളിയൊക്കെ മാറ്റിയിട്ട് നമുക്ക് ചെയ്ത് ഫുള്ള് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റി. അപ്പോൾ ഈ ബാഗിൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.